കൂനംമൂച്ചി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ദേവാലയത്തിലെ തിരുനാൾ ആഘോഷത്തിന് തുടക്കമായി. ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ബുധൻ, വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലായാണ് ആഘോഷിക്കുന്നത്. ബുധനാഴ്ച വൈകിട്ട് ആറിന് ഇടവകാംഗവും ലോർഡ്സ് അക്കാദമി പ്രിൻസിപ്പളുമായ ഫാദർ ജോസ് കിടങ്ങൻ കാർമ്മികനായി ലതീഞ്ഞ്, നൊവേന, ദിവ്യബലി, പ്രസുദേന്തി വാഴ്ച, നേർച്ച വിതരണം തുടങ്ങിയ തിരുകർമ്മങ്ങൾക്ക് ശേഷം വാനിൽ വിസ്മയം തീർത്ത വർണ്ണമഴ അരങ്ങേറി. തുടർന്ന് ഏഴ് നാൽപ്പത്തിയഞ്ചിന് കുന്നംകുളം എ സി പി മുഹമ്മദ് ബഷീർ വൈദ്യുതി ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. എട്ട് മണിക്ക് തിരുവനന്തപുരം അമല തിയേറ്റേഴ്സ് അവതരിപ്പിച്ച ഫറവോ രാജാവ് ബൈബിൾ നാടകം അരങ്ങേറി. വ്യാഴാഴ്ച രാവിലെ ആറ് മുപ്പതിന് നവവൈദികൻ ഫാദർ ജിജോ എടക്കളത്തൂർ കാർമ്മികനായി ദിവ്യബലി നടന്നു. തുടർന്ന് വിശുദ്ധരുടെ രൂപം എഴുന്നള്ളിപ്പ്, കുടുംബ കൂട്ടായ്മകളിലേക്കുള്ള അമ്പ്, വള എന്നിവ ആശീർവദിച്ച് നൽകലുമുണ്ടായി. രാത്രി പതിനൊന്ന് മുപ്പതിന് വിവിധ കുടുംബ യൂണിറ്റുകളിൽ നിന്നുള്ള അമ്പ്, വള എഴുന്നള്ളിപ്പുകൾ ദേവാലയത്തിലെത്തി സമാപിക്കും. പതിനൊന്ന് മുപ്പത്തിയഞ്ചിന് ഇരുന്നൂറ്റി അമ്പത്തിയൊന്ന് കലാകാരന്മാർ അണിനിരക്കുന്ന സംയുക്ത ബാൻഡ് വാദ്യം അരങ്ങേറും. തിരുനാൾ ദിവസമായ വെള്ളിയാഴ്ച രാവിലെ ഏഴിന് ഡീപോൾ ആശ്രമം സുപ്പീരിയർ ഫാദർ വർഗീസ് തിരുത്തിച്ചിറയുടെ കാർമ്മികത്വത്തിൽ ദിവ്യബലിയും പത്തുമണിക്ക് നവവൈദികൻ ഫാദർ പ്രജോവ് വടക്കേത്തലയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയും നടക്കും. ഫാദർ ലിജോ ബ്രഹ്മകുളം തിരുനാൾ സന്ദേശം നൽകും. ഉച്ചതിരിഞ്ഞ് നാലു മണിക്ക് കുറുമാൽ സാന്റാ മരിയ ആശ്രമം സുപ്പീരിയർ ഫാദർ ഡേവിസ് പേരാമംഗലത്തിന്റെ കാർമ്മികത്വത്തിൽ ദിവ്യബലിയും തുടർന്ന് ഭക്തിനിർഭരമായ തിരുനാൾ പ്രദക്ഷിണം എന്നിവ ഉണ്ടായിരിക്കും. വൈകിട്ട് ഏഴിന് ഫാൻസി വെടിക്കെട്ടും ഏഴ് മുപ്പതിന് സ്റ്റേജ് ഷോയും അരങ്ങേറും. തിരുനാൾ ആഘോഷങ്ങൾക്ക് വികാരി ഫാദർ ജോർജ് ചെറുവത്തൂർ, കൈക്കാരന്മാരായ P C Lona, P D Jose, T A Renish, A L James, general convener David Muttath, joint convener K V Joy എന്നിവർ നേതൃത്വം നൽകും. C C T V news, Kecheri.